കതിരൂർ മലബാർ ഇംഗ്ലീഷ് സ്കൂളിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് നവ്യ അനുഭവമായി. കമ്പ്യൂട്ടർ, സ്കൂൾ ബാഗ്, കുട, പേന, പുസ്തകം എന്നീ ചിഹ്നങ്ങളിൽ അഞ്ച് വിദ്യാർത്ഥികൾ മത്സരിച്ചു. തീർത്തും ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നത്. ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെ സാധ്യമാക്കാമെന്ന് കുട്ടികളെ നേരിട്ട് ബോധ്യപ്പെടുത്തുന്ന രീതിയിലായിരുന്നു സ്കൂൾ തെരഞ്ഞെടുപ്പ്. ഗർഭിണികളും വൃദ്ധരും കൈക്കുഞ്ഞുമായി അമ്മയും വോട്ട് ചെയ്യാൻ എത്തിയവരിൽ ഉണ്ടായിരുന്നു. Presiding officer, polling officer, cameraman, channel reporter, ക്രമസമാധാനത്തിനായി police എന്നിവരായി വിദ്യാർത്ഥികൾ വേഷപ്പകർച്ച നടത്തി. കുട്ടികളിൽ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനു വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് പ്രധാന അധ്യാപിക പി കെ ബിന്ദു പറഞ്ഞു.
കുട്ടികളിൽ പാർലമെന്റ് എലക്ഷൻ എങ്ങനെ കണ്ടക്ട് ചെയ്യുമെന്ന്, ഒരു സ്ഥാനാർത്ഥി എങ്ങനെ തിരഞ്ഞെടുക്കുന്നു മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മലബാർ ഇംഗ്ലീഷ് സ്കൂള് ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. നമ്മൾ മുൻ വർഷങ്ങളിൽ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വർഷമാണ് ആദ്യമായിട്ട് നമ്മൾ ഒരു പ്രായമുള്ള ആൾ വന്നാൽ കുട്ടികൾ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നും, അല്ലെങ്കിൽ ഒരു ഗർഭിണി വന്നിട്ടാകുമ്പോൾ അവർക്ക് എങ്ങനെ നമ്മൾ വഴി മാറിക്കൊടുക്കണമെന്നും, അങ്ങനെ കുറേ ആൾക്കാരെ നമ്മൾ ഇതിനായിട്ട് പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാമറാമാൻ ഒരു ന്യൂസ് ചാനൽ വന്നിട്ടാകുമ്പോൾ എങ്ങനെ അത് റിപ്പോർട്ട് ചെയ്യുന്നു, അത് കുട്ടികൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം അങ്ങനെ കുറേ പുതിയ മോഡലുകളൊക്കെ പരീക്ഷിച്ചിട്ടുള്ളത്.
തിരഞ്ഞെടുപ്പ് പുതിയൊരു അനുഭവമായിരുന്നുവെന്ന് വിദ്യാർത്ഥികളും പറഞ്ഞു.
My name is Anvia C. I am studying in fourth standard. This is a new experience for us. We understood how to vote. Thank you.
എന്റെ പേര് ആദ്വിക്. എന്റെ ആദ്യത്തെ വോട്ടാണ് ഇത്. എനിക്കിഷ്ടമായി.
അവിടുന്ന് ഒരു ഇത് ചെയ്തിട്ട് അവിടുന്ന് പേപ്പർ വാങ്ങിയിട്ട് പോയി. അവിടുന്ന് കയ്യിൽ വോട്ട് ചെയ്തിട്ട് ഉമ്മയെല്ലാം ചെയ്ത കണ്ടിന്. പിന്നെ അവിടുന്ന് വോട്ട് ചെയ്ത്.
പുതിയ എക്സ്പീരിയൻസാണ് വോട്ട് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. ഇതുവരെ ഞാൻ വാർത്തയിലെല്ലാം കണ്ടിട്ടുണ്ട് ഷാഫി പറമ്പിൽ, ശൈലജ അവരെല്ലാം നിൽക്കുന്നത്. ഇതാദ്യത്തെ എക്സ്പീരിയൻസാണ്. കുട്ടീനെ പിടിച്ച് ഇത് കണ്ട അവരെല്ലാം ഫസ്റ്റ് ചെയ്തിന്. ചെറിയ കുട്ടികളെല്ലാം ഒപ്പം വോട്ട് അതെല്ലാം കണ്ടിന്.
Gramika news, Thalassery.